ന്യൂയോർക്കിൽ മംദാനി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ആഘോഷം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. സോഷ്യൽ മീഡിയയിലും വാട്സാപ്പ് സ്റ്റാറ്റസുകളിലൊക്കെ മംദാനി നിറഞ്ഞു നിൽക്കുകയാണ്. അതേസമയം ഇസ്രായേലിൽ നിന്ന് മംദാനിക്കെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇസ്രായേലിലെ പ്രവാസികാര്യ മന്ത്രി പറയുന്നത്, ന്യൂയോർക്കിൽ നിലവിലുള്ള ജൂത സമൂഹം അവിടം വിടാൻ തയ്യാറെടുത്തോളൂ, അവർ ഇസ്രായേലിൽ വീട് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ, ഇനി നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളാണ് മംദാനിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലേക്കാണ് കടക്കുന്നത്. അജിംസ്, നിലവിൽ നമുക്കറിയാം നെതന്യാഹു അല്ലെങ്കിൽ ന്യൂയോർക്കിൽ എത്തിക്കഴിഞ്ഞാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് മംദാനി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രംപ് അടക്കമുള്ളവർ മംദാനിക്കെതിരെ പറയുന്നുണ്ട് മംദാനി ജൂതവിരുദ്ധനാണ് എന്നുള്ള നിരന്തരം ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രസ്താവന ഇസ്രായേൽ മംദാനിക്കെതിരെ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം ഉന്നയിക്കുന്ന ഈ വിദ്വേഷ പ്രസ്താവനകൾ എങ്ങനെയാണ്?
ഈ ന്യൂയോർക്കിലെ മംദാനിയുടെ മേയറൽ കാൻഡിഡേച്ചർ അത് യഥാർത്ഥത്തിൽ അവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിട്ടല്ല, ആ രാജ്യത്തിന് പുറത്ത് തന്നെ, അമേരിക്കയ്ക്ക് പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നുള്ളതാണ് അതിൻ്റെ ദൗർഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മംദാനിയെ ന്യൂയോർക്ക് പൗരന്മാർ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, അവിടുത്തെ വളരെ നിർണായകമായ നീറുന്ന ജനകീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം പരിഹാരം മുന്നോട്ട് വെച്ചു. ഇതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. അതിനാണ് ആളുകൾ വോട്ട് ചെയ്തത്. അതല്ല മംദാനി മുസ്ലിം ആയതുകൊണ്ടോ മംദാനി ആൻറ്റി ഇസ്രായേൽ ആയതുകൊണ്ടോ മംദാനി അൺഅപ്പോളജറ്റിക് ആയിട്ട് ഇസ്രായേൽ വിമർശകനായതുകൊണ്ടോ ഒന്നുമല്ല. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന് പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്, ഇതാണ് സൊല്യൂഷൻ എന്ന് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങൾ വോട്ട് ചെയ്തു. അത് ഏതെങ്കിലും വിഭാഗം ജനങ്ങളല്ല. ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്. അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും മംദാനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അമേരിക്കൻ മാധ്യമത്തിൽ മംദാനിയുടെ വോട്ടേഴ്സിൻ്റെ മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റിയുടെ എല്ലാ ഭാഗത്തു നിന്നും മംദാനിക്ക് ലഭിച്ച പിന്തുണ ഏതെങ്കിലും പ്രത്യേക നെയ്ബർഹുഡിൽ നിന്നോ അല്ലെങ്കിൽ പ്രത്യേകമായ പ്രദേശങ്ങളിൽ നിന്നോ അല്ല, എല്ലായിടത്തും എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ് ഓഫ് പീപ്പിളും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പോപ്പുലർ വോട്ടാണ്, പോപ്പുലർ മാൻഡേറ്റാണ്. അവിടെ എന്തുകൊണ്ട് ഈ മംദാനിയുടെ മതം, മംദാനിയുടെ എന്താണ് മംദാനിയുടെ ചില പ്രസംഗങ്ങൾ, മംദാനിയുടെ ആൻറ്റി സിയോണിസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ്, ഇത് മാത്രം ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിലൊരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം അമേരിക്കയിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ലോബിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഇസ്രായേൽ അനുകൂല ലോബികളാണ്. അപ്പോൾ ഇസ്രായേൽ അനുകൂല ലോബി മംദാനിയെ തോൽപ്പിക്കാൻ വേണ്ടി വൻതോതിൽ പണം ഇറക്കിയിട്ടുണ്ട്. വൻതോതിൽ പണം ഇറക്കി മംദാനി മംദാനിയുടെ എതിർ സ്ഥാനാർത്ഥിക്ക് വലിയ തോതിൽ അവർ ഡൊണേഷൻ കൊടുക്കുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മംദാനി കോളേജ് സ്റ്റുഡൻ്റ് ആയിരിക്കെ തന്നെ, വിദ്യാർത്ഥി ജീവിതത്തിൽ തന്നെ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമാണ്. അദ്ദേഹം B D S movement, boycott divest sanction മൂവ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വക്താവായിരുന്നു. അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ടൈപ്പും അവസാനിപ്പിക്കണം എന്നുള്ളൊരു ബില്ല് ഈ പറയുന്ന ന്യൂയോർക്ക് സ്റ്റേറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ആ ബില്ലിനെ സ്പോൺസർ ചെയ്ത ആളാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ, രാഷ്ട്രീയത്തിൻ്റെ തുടക്കകാലത്ത് തന്നെ. അതുപോലെ അമേരിക്ക ഇസ്രായേൽ ബന്ധത്തിനെതിരെ ഹങ്ങർ സ്ട്രൈക്ക് നടത്തിയിട്ടുള്ള ആളാണ് മംദാനി. അപ്പോൾ അദ്ദേഹം എന്താണ്, അദ്ദേഹം ചെറുപ്പത്തിൽ മുതൽ തന്നെ ഇസ്രായേൽ വിരുദ്ധമായ ആൻറ്റി സയണിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. അത് അദ്ദേഹം ഉറക്കെ പറയുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാൾ ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തോൽപ്പിക്കുക എന്നുള്ളത് ഈ പറയുന്ന എന്താണ് ഇസ്രായേൽ ലോബിയുടെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റായിരിക്കും. അപ്പോൾ ഈ അവർ ഫണ്ട് ചെയ്തിട്ട് മംദാനിക്കെതിരെ നടന്ന പ്രചാരണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ മംദാനിക്കെതിരെ പുറത്തിറക്കിയൊരു ബ്രോഷർ വൈറലായിരുന്നു. ആ വൈറൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മംദാനിക്കെതിരെ എതിർ സ്ഥാനാർത്ഥി ഇറക്കിയ പോസ്റ്ററാണ്. ആ പോസ്റ്ററിൽ മംദാനിയുടെ ആൻറ്റി ഇസ്രായേൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ രസകരമായ കാര്യം, മംദാനിയുടെ താടി താടിക്ക് അവർ കട്ടി കുറച്ച് കൂട്ടി വെച്ചു, ഈ ഫിൽട്ടർ ചെയ്ത്. അപ്പോൾ പി അവർ പെട്ടെന്ന് പിൻവലിച്ചു ആ സാധനം. ഒരു ജേർണലിസ്റ്റാണ് അത് ആദ്യം സോഷ്യൽ മീഡിയയിലിട്ടത്, അതായത് ഇവരിറക്കിയ സാധനമാണെന്ന് പറഞ്ഞിട്ട് അവരത് പിൻവലിച്ചു, ഞങ്ങളത് പുറത്ത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് അവർ പറയുകയും ചെയ്തു. എന്തിനാണത്? അതായത് ഈ നറേറ്റീവ് ആദ്യം സൃഷ്ടിക്കുന്നത്, അതായത് മംദാനി തിരഞ്ഞെടുക്കപ്പെടരുത്, മംദാനിയുടെ പ്രശ്നം എന്തൊക്കെയാണ്, അദ്ദേഹം ആൻറ്റി സിയണിസ്റ്റാണ്. ഈ ആൻറ്റി സിയണിസം എന്ന് പറയുന്ന is equal to anti Semitism എന്നൊരു നറേറ്റീവ് അമേരിക്കയിൽ മാത്രമല്ല യൂറോപ്പിലെമ്പാടും, അമേരിക്കയിലും യൂറോപ്പിലും വ്യാപകമായി ഇസ്രായേൽ ലോബി പ്രചരിപ്പിക്കുന്ന ഒന്നാണ്. ആൻറ്റി സിയോണിസം എന്താണ്? സിയോണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രത്തെ ഞാൻ എതിർക്കുന്നു എന്ന് പറയുന്നത് ഞാൻ ജൂത എന്നെ ജൂതവിരുദ്ധനാക്കുന്നില്ല. പക്ഷേ ഇവർ പ്രചരിപ്പിക്കുന്നത് എന്താണ്? ആൻറ്റി സിയോണിസം എന്നുള്ളത് is equal to anti Semitism എന്ന് പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു വസ്തുതാപരമായ പ്രശ്നമുണ്ട് ഇതിൽ. ഈ നറേറ്റീവ് സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ടാണ് ഇസ്രായേലിനെതിരെയുള്ള വിമർശനങ്ങൾ കുറ്റകരമാവുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ വിമർശകനായ ഒരു സ്ഥാനാർത്ഥിക്ക് മംദാനിക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയാത്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മംദാനി മാത്രമല്ല, ഇപ്പോൾ റഷീദ ത്വലൈബിനെ പോലുള്ള നിരവധി, ബേണി സാൻഡേഴ്സിനെ പോലുള്ള ഇസ്രായേൽ വിമർശകർ ധാരാളമായി ജയിച്ചു വരുന്നുണ്ട്. ഇതൊരു മേയർ തെരഞ്ഞെടുപ്പാണ്. യു എസ് കോൺഗ്രസിലേക്കും സെനറ്റിലേക്കും വരെ ജയിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അവരെ തോൽപ്പി അത്തരക്കാരെ തോൽപ്പിക്കാൻ വേണ്ടി തെരഞ്ഞു പിടിച്ച്, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ലെഫ്റ്റ് വിങ് എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ സ്ക്വാഡ് എന്നറിയപ്പെടുന്ന ഈ എന്താണ് ഈ ലിബറൽ ഡെമോക്രാറ്റുകളായ, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റുകളായ ഈ ആളുകളെ തോൽപ്പിക്കാൻ വേണ്ടി മില്യൺ കണക്കിന് ഡോളറാണ് ഇസ്രായേൽ ലോബി അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മംദാനി തോൽപ്പിക്കാൻ ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇസ്രായേലിനെ വിമർശിക്കുക എന്നുള്ളത് എങ്ങനെയാണ് ആൻറ്റിസെമിറ്റിക് ആവുക എന്നുള്ള ചോദ്യം മംദാനി തന്നെ തൻ്റെ പ്രചാരണത്തിൽ ചോദിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ഒരു ഡിബേറ്റിനിടയ്ക്കാണ് ഡിബേറ്റിനിടയ്ക്ക് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ ഇസ്രായേൽ എന്ന് ഇസ്രായേലിനെ ഒരു ജ്യൂ സ്റ്റേറ്റായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു ജ്യൂ സ്റ്റേറ്റായിട്ട് ഇസ്രായേൽ എക്സിസ്റ്റ് ചെയ്യുന്നു എക്സിസ്റ്റ് ചെയ്യുന്നത് ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതെന്തുകൊണ്ട് ചോദിക്കുമ്പോൾ അത് ഡിസ്ക്രിമിനേഷനാണ്. ഒരു ജൂയിഷ് സ്റ്റേറ്റ് എന്നർത്ഥത്തിൽ ഇസ്രായേൽ അതിൻ്റെ പൗരന്മാരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു. അതിലെ എല്ലാ പൗരന്മാരെയും ആ സ്റ്റേറ്റ് ഒരുപോലെയല്ല കാണുന്നത്. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, ഇസ്രായേൽ മാത്രമാണോ അങ്ങനെയുള്ള സ്റ്റേറ്റ്, എല്ലാവരും നിങ്ങൾ വിമർശിക്കാത്തതാണ്, വാട്ട് അബൌട്ടറിയാണ് അവർ ചോദിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര, ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയ പ്രശ്നമായിരിക്കുക, അമേരിക്കയുടെ ഡൊമസ്റ്റിക് രാഷ്ട്രീയത്തെ പോലും സ്വാധീനിക്കുന്ന ഒന്നായിരിക്കുക. അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് സൗദി അറേബ്യയെ പറ്റി പറയുന്നില്ല?
പാകിസ്ഥാനെ പറ്റി പറയുന്നില്ല എന്ന് ചോദിക്കുന്ന വാട്ടർ വോട്ടറാണ് അവർ ചോദിക്കുന്നത്. അദ്ദേഹം അൺഅപ്പോളജറ്റിക്കലി ആൻറ്റി സെമിറ്റിക് ആണ്, അല്ല ആൻറ്റി സിയോണിസ്റ്റാണ്. അതിനെ ആൻറ്റി സെമിറ്റിസമായിട്ട് നറേറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന ഇസ്രായേൽ ലോബിയാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ മംദാനിയുടെ താടി വലുതാക്കി കാണിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഇറക്കിയത് പറഞ്ഞു. ഇത് മംദാനിക്കെതിരായ ഒരു ഇസ്ലാമോഫോബിക് നറേറ്റീവ് കൂടി സൃഷ്ടിക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ വിളിച്ചു പറഞ്ഞത്? ന്യൂയോർക്കിൽ ട്വിൻ ടവർ തകർത്ത മൂവായിരം പേരെ കൊന്ന ആളുടെ മച്ചുനനാണ് ഇയാൾ. ഇദ്ദേഹം എന്താണ് ഗ്ലോബൽ ഇൻതിഫാദയെ എന്താണ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് അദ്ദേഹം ഗ്ലോബൽ ജിഹാദിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കിയായിരുന്നു എതിർപക്ഷം ചെയ്തത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ അൺഅപ്പോളജറ്റിക്കലി ഒരു മുസ്ലിമാണ്, തൻ്റെ മുസ്ലിം ഐഡൻറ്റിറ്റി അദ്ദേഹം മറച്ചു വയ്ക്കുന്നില്ല, നിങ്ങൾ എന്നെ എത്ര ഭീകരനാക്കാൻ ശ്രമിച്ചാലും ഞാൻ അത് തന്നെയാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അതിനെ കൗണ്ടർ ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള കോർ ഇഷ്യൂ അദ്ദേഹം പ്രധാനമായും മുന്നോട്ട് വെച്ച ഇത്തരം വിഷയങ്ങളല്ല. ഒരിക്കലും ഇസ്രായേൽ ഫലസ്തീൻ എന്താണ് കോൺഫ്ലിക്റ്റ് ന്യൂയോർക്ക് മേയർ ഇലക്ഷനിൽ വിഷയമാവേണ്ട കാര്യമില്ല. അത് വിഷയമാക്കിയതാരാണ്? അത് എതിർപക്ഷമാണ്. അപ്പോൾ എതിർപക്ഷം അത് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നത് ന്യൂയോർക്കിലെ പാർപ്പിട പ്രശ്നത്തെക്കുറിച്ച്, ന്യൂയോർക്കിലെ ഗതാഗത പ്രശ്നത്തെക്കുറിച്ച്, ന്യൂയോർക്കിലെ വേതനത്തെക്കുറിച്ച്, അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് ഈ പ്രശ്നം മാത്രമല്ല, ഇതിനെന്തെങ്കിലും പരിഹാരവുമുണ്ട് എന്ന് അദ്ദേഹം വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോഴാണ് ഇന്ന് ന്യൂയോർക്കിലെ ഫയർഫോഴ്സിൻ്റെ ചീഫ് രാജിവെക്കുന്നത്. അതിനെ എങ്ങനെയാണ്? അതാ മംദാനി വന്നു, ജൂതനായ അദ്ദേഹം രാജിവെച്ച് പോകുന്നു. അദ്ദേഹം രാജിവെച്ച് പോകുന്നു മുൻ അഡ്മിനിസ്ട്രേഷനിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തത്. ആ അഡ്മിനിസ്ട്രേഷൻ മാറുമ്പോൾ അദ്ദേഹം രാജിവെച്ച് പോകുന്നതായിരിക്കും. അദ്ദേഹം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. അതേസമയം ഇസ്രായേലിലെ എന്താണ് ഇസ്രായേലിലൊരു മന്ത്രി ആവശ്യപ്പെടുന്നു ന്യൂയോർക്കിലെ ജൂതന്മാരെ ഈ ഇസ്രാ ന്യൂയോർക്ക് ഇസ്രായേൽ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂത ജനസംഖ്യയുള്ള സ്ഥലമാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്കിലെ ഈ ജൂത സമൂഹം കൂടി വോട്ട് ചെയ്തിട്ടാണ് മംദാനി ജയിക്കുന്നത്. അവർ തിരിച്ച് വോട്ട്, അവർ എൻ ബ്ലോക്കായിട്ട് അവർ തിരിച്ച് വോട്ട് ചെയ്തായിരുന്നു ചിലപ്പോൾ മംദാനി തോറ്റുപോയേനെ. അവർ കൂടി വോട്ട് ചെയ്ത മംദാനിയാണ് ജയിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ അംഗീകരിക്കാത്തവരെല്ലാവരെയും ആൻറ്റി സെമിറ്റിക്കാക്കുന്നതും ഇസ്രായേലിനെ വിമർശിക്കുന്നത് എന്തോ മഹാപരാധമാക്കുന്ന ആ കാലം കഴിഞ്ഞു എന്നതിൻ്റെ തെളിവാണ്, തെളിവ് കൂടിയാണ് മംദാനിയുടെ വിജയം. ഞാൻ ഇന്നലെ കൂടി പറഞ്ഞിരുന്നു, ആ ഇരുപത്തഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ ഇരുപത് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇസ്രായേലിനെ എതിർക്കുന്ന ഒരാൾ ന്യൂയോർക്ക് മേയറാവുക എന്നുള്ളത്. ഇരുപത്തഞ്ച് ഇരുപത് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരാളാണ് ഇസ്രായേലിനെ എതിർക്കുന്ന ഒരാൾ, ഏത് പാർട്ടിയിലാണ്, ഡെമോക്രാറ്റ് ആണെങ്കിലും റിപ്പബ്ലിക്കൻ ആണെങ്കിലും ഒരു പ്രൈമറി ജയിച്ച് അദ്ദേഹം യു എസ് കോൺഗ്രസിലോ സെനറ്റിലോ വരിക എന്നുള്ളത് ഇന്നത് സംഭവ്യമായിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഇസ്രായേൽ ഈ കഴിഞ്ഞ പത്തൊൻപത് വർഷമായി സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഒരു നറേറ്റീവ് പൊളിയുകയാണ്. അത് എന്തിൻ്റെ തുടക്കമാണെന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി.
നിഷാദ്, ഇപ്പോൾ ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള പ്രചാരണം മംദാനിക്കെതിരെ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഹമാസ് അനുകൂലി എന്നാണ്. അതോടൊപ്പം ട്രംപ് കൂടിയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. ട്രംപ് ഇപ്പോൾ ഇന്ന് നടത്തിയിരിക്കുന്ന പ്രസ്താവനകളിലൊന്ന് ന്യൂയോർക്കിനെ മറ്റൊരു ക്യൂബയോ വെനസ്വേലയോ ആക്കി മാറ്റും, അതുകൊണ്ട് മംദാനിയെ പേടിക്കണം എന്ന രീതിയിലുള്ള ഇതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇതിനകത്ത് രണ്ട് ഘടകങ്ങളുണ്ട്. ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ന്യൂയോർക്കിലെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തു എന്നുള്ളത് അയാൾ വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ്. ഇപ്പം ഞാൻ വന്നാൽ ഈ പറഞ്ഞ ഹൈ റെൻറ്റ് ഫ്രീസ് ചെയ്യുമെന്ന് പറയുന്നത്, മുപ്പത് ഡോളർ അടിസ്ഥാന വരുമാനമാക്കി നിശ്ചയിക്കുമെന്ന് പറയുന്നത്, കുഞ്ഞുങ്ങളുടെ കെയറിങ് നമ്മൾ ഫ്രീ ആക്കണം എന്ന് പറയുന്നത്, ഒപ്പം എല്ലാ തരത്തിലുള്ള അടിസ്ഥാന തൊഴിലാളി വർഗത്തെയും പരിഗണിക്കുമെന്ന് പറയുന്നത് അവിടുത്തെ നീറുന്ന ജീവിത പ്രശ്നങ്ങളാണ്. അതിനെല്ലാം അദ്ദേഹം പരിഹാരം ഉണ്ടാക്കും. അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ കുറഞ്ഞ വാടകയ്ക്ക് നമുക്ക് ന്യൂയോർക്കിൽ താമസിക്കണം, അപ്പോൾ കുറഞ്ഞ വാടകയ്ക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ കഴിയുന്ന വലിയ പാർപ്പിട സമുച്ചയങ്ങൾ നമ്മൾ ഉണ്ടാക്കും. അതിനുള്ള പ്ലാൻ അവതരിപ്പിക്കുകയാണ്. ആ പ്ലാനുമായിട്ട് വലിയ യുവാക്കളുടെ സംഘം ഡോറുകളിൽ പോയി മുട്ടി ഓരോ വീടുകളിലെയും അവരുടെ സന്ദേശം അറിയിക്കുകയാണ്. അത് വലിയ തോതിൽ സ്വീകരിക്കപ്പെട്ടു. കാരണം അവിടെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പോലെ ട്രംപ് ഉന്നയിക്കുന്ന അതിദേശീയതാവാദത്തിനപ്പുറം മനുഷ്യർക്ക് ജീവിക്കണമല്ലോ, ഇവിടുത്തെ പോലെ തന്നെ ജീവിക്കണമല്ലോ. ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ട്രംപ് വന്നപ്പോൾ അദ്ദേഹം മൊത്തം ഗവൺമെൻറ് എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ വേണ്ടി മസ്കിനെ കൊണ്ടുവന്ന് വലിയ പ്ലാൻ ഉണ്ടാക്കി. കുറേ പേരുടെ പണിയാണ് പോയത്. ഇപ്പോൾ ദാ ട്രഷറി നിയന്ത്രണം വന്നു. എന്തുകൊണ്ടാണ്? ഇവർ തമ്മിലുള്ള കുടിയേറ്റത്തെ ചൊല്ലിയുള്ള തർക്കം, എത്ര പേരുടെ ജോലിയാണ് പോയത്. സോ ആളുകൾക്ക് മനസ്സിലായി ജീവിക്കണം, ജീവിക്കാൻ പ്രയാസമാണ്. അപ്പോൾ ആ ഒരു പുതിയ ചെറുപ്പക്കാരൻ വന്നിട്ട് ഞാൻ ഇതിലൊരു കൗണ്ടർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അദ്ദേഹം ഉറക്കെ സംസാരിക്കുന്നു, ഏത് ഈ പറയുന്ന ജൂയിഷ് സ്റ്റേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമത്തിനെതിരെ. അത് വോട്ടായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്നറിയാമോ, ലോകത്ത് ഇപ്പം ഇസ്രയേൽ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരുന്ന വംശഹത്യ നമ്മൾ കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്, അത് അന്യായമാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കൂട്ടം ലോകത്ത് അല്ല അമേരിക്കയിലെമ്പാടുമുണ്ട്. അമേരിക്കയിലെ ആ സമീപകാലത്ത് പുറത്തു വന്നിട്ടുള്ള എല്ലാ സർവേകളും പറഞ്ഞത് എന്താണ്? ഇത് വംശഹത്യയാണ്, ഇതിൽ നമ്മൾ കൂടാൻ പാടില്ല, ഇതിൽ നമ്മുടെ നികുതി പണം കൊടുക്കാൻ പാടില്ല, ഫലസ്തീൻ സ്റ്റേറ്റിനെ നാം ഒരു രാഷ്ട്രമായി അംഗീകരിക്കേണ്ടതുണ്ട് എന്ന് യുവാക്കളിൽ ബഹുഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നു എന്നാണ് അവസാനത്തെ അമേരിക്കൻ സർവേകൾ എല്ലാം പറയുന്നത്. ഈ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പോളിസീസും തെറ്റാണെന്ന് നൂറ് ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ അൺപോപ്പുലർ ആയിട്ടുള്ള ചരിത്രത്തിലെ ആദ്യത്തെ പ്രസിഡന്റായി ട്രംപാണ് മാറിയത്. അപ്പോൾ ജനങ്ങൾ ട്രംപിൻ്റെ പോളിസി അംഗീകരിക്കുന്നില്ല, നെതന്യാഹുവിൻ്റെ ഇരവാദത്തെ അംഗീകരിക്കുന്നില്ല, ഫലസ്തീനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയാണെന്ന് പുതിയ തലമുറ കണ്ടുകൊണ്ടിരിക്കുന്നു, അത് തെറ്റാണെന്ന് പറയുന്നു, അത് തിരുത്തണമെന്ന് പറയുന്നു. അപ്പോഴാണ് ഒരു മനുഷ്യൻ വന്നിട്ട് ഫലസ്തീൻ കോസിനകത്ത് വേറൊരു വർത്തമാനം പറയുന്നത്. അയാളെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയമായി അവർ തീരുമാനിക്കുന്നു. അതിൽ നേരത്തെ പറഞ്ഞ ജൂയിഷ് പീപ്പിളുണ്ട്. അപ്പം അദ്ദേഹത്തെ എന്താക്കാനൊക്കെ ശ്രമിക്കുകയാണ്. അദ്ദേഹം ജിഹാദിയാണെന്നും കമ്മ്യൂണിസ്റ്റാണെന്നും ഒക്കെയുള്ള വാക്കടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിപ്പോൾ Hindus for Zohran, Jewish for Mamdani എന്നൊക്കെ പറയുന്ന മൂവ്മെൻറ്റിൽ അവിടെ ഉണ്ടായി. അവിടെ പല ചെറു ജൂത സംഘടനകളും ഇദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. ചെറിയ സംഘടനകളെ വന്നിട്ടുള്ളൂ. വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ അപ്പോഴും അദ്ദേഹത്തെ ആൻറ്റി സെമിറ്റിക് എന്ന് വിളിച്ച് വലിയ മുദ്രാവാക്യം വിളിച്ച് വന്നു. ആൻഡ് തേർട്ടി പെർസെൻറ്റ് വോട്ട്, ഏറ്റവും കുറവ് വോട്ട് ജൂയിഷ് സ്റ്റേറ്റിൻ്റെ അല്ല ഭൂരിപക്ഷ മേഖലകളിൽ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ബാക്കിയുള്ള സ്ഥലത്തു നിന്നാണ് കൂടുതൽ കിട്ടിയത്. അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം, ജൂത വിഭാഗം അവിടെ ഉണ്ട്, അവർ തന്നെയും ഫലസ്തീനിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അവർക്ക് അനുതാപമില്ലെങ്കിൽ, ആ കൊലപാതകത്തിന് അവിടുത്തെ ജൂയിഷ് സമൂഹം അനുകൂലമാണെങ്കിൽ അവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയം എടുക്കാൻ തക്കവണ്ണം അമേരിക്കൻ പൗരന്മാർ മാറി എന്നാണ് കാണേണ്ടത്. അത് അവർക്ക് എല്ലായിടത്തും സ്വാധീനിക്കാൻ കഴിയുമായിരുന്ന മനുഷ്യനായിരുന്നു. ആ സ്വാധീനം കൊണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും നിങ്ങൾ മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൻ്റെ കൂടെ അമേരിക്കക്കാരെ നിങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളങ്ങോട്ട് മാറിയിരിക്കുക എന്ന് പറയാൻ തക്കവണ്ണമുള്ള പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ പുതിയ തലമുറയ്ക്ക് വന്നു. കാരണം എന്താണ്? ഇതൊരു ടെലിവൈസ്ഡ് വംശഹത്യയാണ്, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് അന്യായമാണ്, ഇത് പരിധി വിട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നവരാണ് കൂടുതൽ. അതുകൊണ്ടാണ് മംദാനിയുടെ കോൺഫിഡൻസ് ആ പറയുന്നതിന് വോട്ട് കിട്ടും, അതിന് യുവാക്കൾ പിന്തുണയ്ക്കുന്നു അദ്ദേഹം വിചാരിക്കാൻ കാര്യം ഇതാണ്. അപ്പോൾ ഇത് ഈ നേരത്തെ അജിംസ് പറഞ്ഞ പോയിന്റ്, അതായത് ജൂയിഷ് അതായത് അമേ ഇസ്രയേലിൻ്റെ നെറേറ്റീവിന് ലോകത്തെല്ലായിടത്തും തിരിച്ചടി നേരിടുന്നു എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇത്. അതുകൊണ്ടാണല്ലോ ട്രംപ് ഈ ഡീലുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കെസറ്റിൽ അവിടെ സഭയിൽ, ഇസ്രായേൽ സഭയിൽ പ്രസംഗിക്കാൻ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹമാസിൻ്റെ പ്രചാരണത്തിൽ ലോകത്തൊരുപാട് രാജ്യങ്ങൾ വീണുപോയി, അത് നമുക്കേറ്റ തിരിച്ചടിയാണ്. നമ്മൾ യുദ്ധം ചെയ്യാൻ പോയപ്പോൾ നമുക്കത് വലിയ തിരിച്ചടിയായിട്ട് മാറി. ട്രംപ് തന്നെയും പറഞ്ഞല്ലോ നിങ്ങളുടെ പി ആർ പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇസ്രായേൽ മനസ്സിലാക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ഈ നരേറ്റീവ് ബിൽഡിംഗ് പരിപാടി, പ്രൊപ്പഗൻഡ പരിപാടി പലയിടത്തായി പാളിപ്പോയ ചരിത്ര സന്ദർഭമാണ്. ഇതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് മംദാനിക്കേറ്റുള്ള മംദാനിക്ക് ഉണ്ടായിട്ടുള്ള വലിയ വിജയം. അതിലവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നേക്കൂ, ഇവിടെ ഒന്ന് വീട്ടിൽ താമസിക്കൂ. അത് വീണ്ടും ഭയപ്പാടുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, അയാൾ നിങ്ങളെ തീർക്കാൻ പോവുകയാണ്. അങ്ങനെ അയാൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ജൂതന്മാരുടെ ആൾക്കാർ ആൾക്കാരുടെ കൂടെ പോയി പങ്ക് പരിപാടി പങ്കെടുക്കുന്നു. ജൂയിഷ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ വോളണ്ടിയർമാരുടെ കൂട്ടത്തിൽ എമ്പാടും ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഉണ്ടാക്കുന്ന വലിയ തോതിലുള്ള ഒരു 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 അഭിമാനത്തിൻ്റെ ഈഗോ പ്രശ്നമുണ്ട്. ഞങ്ങൾ ഇത്രയും പണിയെടുത്തിട്ട്, ഇത്രയും ലോബിങ് നടത്തിയിട്ട്, ഞങ്ങൾ ഇത്രയും ഭീതി പരത്തിയിട്ട്, ഞങ്ങൾ ഇത്രയും ഹേറ്റ് പരത്തിയിട്ട്, ഞങ്ങളുടെ കൂടെ ട്രംപ് ഉണ്ടായിട്ടും അയാൾ ജയിച്ചല്ലോ എന്നുള്ള ഒരുതരം ഇച്ഛാഭംഗത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന പരിപാടിയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. അത് പൊളിറ്റിക്കലായ ന്യൂയോർക്കിലെ മനുഷ്യർ, രണ്ട് ജീവിത പ്രശ്നങ്ങളാണ്. ഈ ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ പോലുള്ള വലിയ വർത്തമാനങ്ങളെക്കാളും വലുത് നമുക്ക് ജീവിക്കാൻ പൈസ വേണം. എല്ലായിടത്തും ഉള്ള പ്രതിസന്ധി. അമേരിക്കക്കാരെല്ലാവരും അങ്ങനെ കോടീശ്വരന്മാരോ അല്ലെങ്കിൽ ലക്ഷപ്രഭുക്കളോ അല്ല, അവർക്ക് ജീവിക്കാൻ ദൈനംദിന വരുമാനം പ്രധാനമാണ്. ഈ ഈ മണ്ടൻ പോളിസിയിലൊക്കെ അവരനുഭവിക്കുകയാണ്. അതല്ല യാഥാർത്ഥ്യം. ട്രംപ് ഒരു ട്രേഡ് വാർ നടത്തുന്ന നടത്തും പോലും അവിടെ ഒറ്റയടിക്ക് വിലക്കയറ്റം ഉണ്ടായത്, അവിടുത്തെ ഇൻഡസ്ട്രി തകർന്നു പോയി നമ്മൾ കണ്ടതല്ലേ. സോ ഈ മനുഷ്യൻ പറയുന്ന പോലൊന്നും അല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, ഈ മനുഷ്യൻ കൊണ്ടിടുന്ന ബോംബുകളിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കരുതെന്ന് വിചാരിക്കുന്ന പൊളിറ്റിക്കലായ മനുഷ്യന്മാർ, അവരെടുത്ത തീരുമാനമാണിത്. അതിലുള്ള ഇസ്രായേലിൻ്റെ ഈ എന്താ ദീനരോധനം കേൾക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മംദാനി മേയറായി ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാലും ഇത്തരം വിമർശനങ്ങൾ തുടരുക തന്നെ ചെയ്യും. കാരണം മംദാനിയുടെ ഉറച്ച നിലപാടുകൾ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്.